പെരിന്തൽമണ്ണ എവിടെ എത്താ? ഞാൻ ജൂബിലി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിസ്മയുടെ അവിടെയാണ് കേട്ടോ. ഷെഫീഖ് റസി എന്താ കണ്ണിന്? അത് ശരി, അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? ഞാൻ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ ബസ്സിന്റെ കമ്പി വന്നിടിച്ചിട്ട് വലത് കണ്ണ് മൊത്തം വീങ്ങി. ഇപ്പോൾ വലത് സൈഡ് മൊത്തം വീങ്ങിന്നാണ്. ഡോക്ടറെ കാണിച്ചൊന്നുമില്ല, കണ്ണിനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ നീരും ബ്ലാക്ക് കളറും പോകാൻ കുറച്ച് സമയം എടുക്കും എന്ന് പറഞ്ഞു. മുഖത്ത് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറുണ്ട്, അടിച്ച ശക്തിയിൽ ബ്ലാക്ക് കളറുണ്ട്, നല്ല നീരുണ്ട്, നല്ല വേദനയുണ്ട്. റോഫ് രാവിലെ നമ്മുടെ ടീം വരും, എല്ലാ മുത്തുമണികളും ഞാൻ പറയും. എന്ത് എന്താ റോഫെ പറയുക? റഹ്മാൻ കണ്ണിന് റെസ്റ്റ് കൊടുക്കൂ. റെസ്റ്റ് കുഴപ്പമില്ല. ഷെഫീഖ് അറിയാൻ നീ പറയണ്ടേ? അത് ശരി. ഞാൻ ലൈവിൽ പറഞ്ഞിരുന്നു, എല്ലാവരും എന്നോട് ചോദിച്ചു നീ എന്താ ഫേസ് ലൈവ് ചെയ്താ? നമ്മൾ റോഫാണ് കേട്ടോ ആദ്യം ചോദിച്ചത്, എവിടെ നിന്റെ ഫേസ് കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ റോഫിനോട് ഫേസ് ഒന്ന് കാണിക്കാൻ പറ്റില്ല റോഫേ, പക്ഷെ അവന് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചു. അപ്പൊ പിന്നെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി മുഖത്തിന് പ്രശ്നമുണ്ട് എന്നുള്ളത്. പിന്നെ റോഫ് പറഞ്ഞിട്ടില്ല കേട്ടോ. റോഫ് അന്ന് എന്നോട് പറഞ്ഞു നീ കാണിക്ക്, നീ എന്താ ലൈവ് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ അവൻ പറഞ്ഞു, പിന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നോട് ഫേസ് കാണിക്കാൻ പറഞ്ഞിട്ടില്ല. ഷുഹൈബ് പേരെന്താ? എൻ്റെ പേര് റസീന. റഹ്മാൻ റോഫ് മുത്തേ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ടുഗദർ ഇട്ടിരുന്നു കേട്ടോ. റഹ്മാനെ നീ എന്തേ വരാതിരുന്നത്? ഇന്ന് നല്ല നല്ല പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കെ എൽ ഇരുപത്തൊമ്പതൊക്കെ നല്ല പാട്ടുകാരനാട്ടോ, കുറേ പാട്ട് പാടി. റഹ്മാൻ ഇത്താനെ മൈൻഡ് ചെയ്യണ്ട. അതെന്താ? എന്താ റോഫെ ഞാൻ നിന്നെ കാട്ടി? നിന്നെയൊക്കെ സ്നേഹിക്കല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ, എന്തിനാ എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടെന്നറിയണേ? നീ ഒന്ന് ആ അവസ്ഥ ആലോചിച്ച് നോക്കാം. എനിക്കൊരു ഭാഗം നീരി വെച്ചിട്ട് ഞാൻ നിന്നെയൊക്കെ അന്വേഷിച്ച് വരുന്നില്ലേ? നിന്നെ കാണാത്തോണ്ട് ഇന്നലെയും കണ്ടില്ല, നിന്നെ ഇന്നും കണ്ടില്ല. ഞാൻ നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. കാരണം കാരണം നിന്നെ കാണുന്നതല്ലേ. ഷുഹൈബ് മുഖത്തിന് എന്താ പ്രശ്നം? എൻ്റെ പ്രശ്നം എൻ്റെ ആ മുഖത്തിന് ഒരു ആക്സിഡന്റ് ഉണ്ടായത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. റഹ്മാൻ ഫേസ് കാണിക്കണ്ട, കണ്ണു മാറിക്കോന്ന്. അതെ അതെ, ഫേസ് കാണിക്കുന്നില്ല, കണ്ണു മാറട്ടെ. പുതിയ ആളെ കിട്ടുമ്പോൾ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതെന്താ റോഫെ അങ്ങനെ പറയുന്നത്? നമ്മൾ നമ്മളൊരു ഫാമിലി അല്ലേ? നമ്മളെ യൂട്യൂബ് നമുക്കൊരു ഫാമിലിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരല്ലേ? അപ്പം ഞാൻ എല്ലാവരും മൈൻഡ് ചെയ്യണ്ടേ? റോഫിനെ മൈൻഡ് ചെയ്യാത്തോണ്ടാണോ ഞാൻ റോഫെ നിന്നെ കാണാൻ രണ്ട് ദിവസമായി നിന്നെ കണ്ടിട്ട് നിന്നെ കണ്ടില്ല എന്ന് ഞാൻ റാഫിയോട് പരാതി പറഞ്ഞത്? പക്ഷെ അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നീ എന്നെ കണ്ടു, അപ്പം എനിക്ക് എത്ര സന്തോഷമായി എന്നറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഓ റോഫിനെ റോഫെ നീ നിനക്ക് സ്വാഗതം എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിന്നെ വരവേറ്റത്. അത് നിന്നോട് ഇഷ്ടമില്ലായിട്ടാണോ? എല്ലാവരോടും എനിക്കിഷ്ടാട്ടോ, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
അത് ഞാൻ എൻ്റെ എൻ്റെ ലൈവിലുള്ള എല്ലാവരും എൻ്റെ ഫ്രണ്ടല്ലേ. കാണാൻ പറ്റുമോ? നാട്ടുകാരനല്ലേ? അയ്യോ, കാണാൻ പറ്റില്ല ഷുഹൈബേ. ഷുഹൈബ് എന്നെ ലൈക്ക് ചെയ്യൂ. ഷുഹൈബിന്റെ സ്ഥലം എവിടെ? ജൂബിലി എവിടെ ഷുഹൈബെ സ്ഥലം? ഹലോ ഗെയ്സ്. ആ തസ്നി, നമ്മളെ ഷെഫീഖ് വന്നിരുന്നു, നിന്നെ അന്വേഷിച്ചിട്ടോ പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടേ. ബൈ ബൈ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷുഹൈബ് വർക്ക് ചെയ്യുന്ന ചെയ്യുകയാണോ? ആ, ഞാൻ വർക്ക് ചെയ്യാണ് കേട്ടോ. ആ, ഷെഫീഖ് എൻ്റെ ബായ്. അതെ, ഷെഫീഖിൻ്റെ ബായ് വന്നിട്ടുണ്ട്. തസ്നി ബായ് എന്ന് വിളിക്കുന്നുണ്ട്. Shuhaib Moosakutty bus stand near. Moosakutty bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റോ? അടുത്താണോ? അവിടെ എവിടെ? അവിടെ പാടല്ലേ നാല് പുറം? ഷുഹൈബേ, നാല് പുറം അവിടെ പാടല്ലേ? പിന്നെ എവിടെ ജൂബിലി റോഡോ? റഹ്മാൻ ഇന്ന് ടുഗ ഉണ്ടായിരുന്നോ? പറഞ്ഞവർ പാടട്ടെ, എനിക്ക് പാടാൻ അറിയില്ല. അതെന്താ റഹ്മാൻ, നീ ഇതിന്റെ മുമ്പത്തെ ടുഗദറിൽ പാടിയിട്ടുണ്ടല്ലോ, പിന്നെന്താ അങ്ങനെ പറയുന്നത്? എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. ആര് പറഞ്ഞു? ഞാൻ റോഫിന് കാണിച്ചു തന്നു. എനിക്ക് ആക്സിഡന്റ് പറ്റിയ അന്നാണ് റോഫ് ഫേസ് കാണിക്കുക പറഞ്ഞത്. ഞാൻ എനിക്ക് തീരെ വയ്യാഞ്ഞിട്ട് ഞാൻ ഫേസ് കാണിച്ചിട്ടുണ്ട് വീട്ടിൽ വെച്ചിട്ട്. ഇന്ന് ഇന്നിപ്പോൾ അതേപോലെ മോർണിംഗിൽ ലൈലാത്ത പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. തസ്നി, ഇവിടെ സത്യം പറഞ്ഞ ആകെ പ്രശ്നമാണ്, ഫോണിന് അഡിക്റ്റ് ആണ്, ഒരുപാട് മാറിപ്പോയി എന്നെ എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. ആണോ തസ്നി?